Hi friends, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വാഹനത്തിൻ്റെ ഓടയൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററാണ് ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പതെന്നല്ല, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം. അപ്പം ഞാനൊരു തുടക്ക, അതായത് ടിയാഗോയുടെ ഫസ്റ്റ് ബാച്ചിൽ എനിക്ക് കിട്ടിയ വണ്ടിയാണിത്. അപ്പം മൂന്ന് വർഷമാകുന്നു വാഹനം എടുത്തിട്ട്. ഇപ്പം ഞാൻ ആവറേജ് ഒരു വർഷം മുപ്പതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിക്കുന്നുമുണ്ട്. അപ്പം ഞാൻ വാഹനം എടുത്ത സമയത്ത് പലരും എന്നോട് ചോദിച്ചത് നഷ്ടമല്ലേ? അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഓട്ടോ ഉണ്ട്, പെട്രോൾ കാശ് വെച്ച് നോക്കുമ്പോൾ ലാഭമാണ്. അപ്പം പലരും പറഞ്ഞു, അപ്പം നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരില്ലേ? എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ നേരത്തെ കറണ്ട് ബില്ല് എത്രയാണ്? ഞങ്ങൾക്ക് സ്വാഭാവികമായും കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത് തൊള്ളായിരം മുതൽ ആയിരത്തി അഞ്ഞൂറിനും ഇടയിലായിരുന്നു. ഇത് വണ്ടി എടുത്തതിന് ശേഷം ഗ്രാജ്വലി അത് എട്ട് രൂപ, ഒമ്പത് രൂപ, പതിനാല് രൂപ വരെ നമുക്ക് ബില്ല് വന്നിട്ടുണ്ട്. ഏഹ് പതിനാല് ഒന്നോ രണ്ടോ അതിനടുത്ത് വന്നിട്ടുണ്ട്. പതിനാല് പതിനാലായിരം വരെ വന്നിട്ടുണ്ട്. അത് പിന്നെ അത് നമ്മൾ എൻ്റെ ബ്രദറും ഫാമിലിയും നാട്ടിൽ വന്നപ്പോൾ അവരും കൂടെ ഒരു മാസം ഇവിടെ നിന്ന സമയത്താണ് പതിനാലായിരം വന്നത്. അല്ലെങ്കിലും പന്ത്രണ്ട് രൂപ ഒക്കെ ആവറേജ്, എന്ന് വെച്ചാൽ പത്ത് രൂപ ആവറേജ് ബില്ല്. കാരണം ഒമ്പതിനും പതിനാലിനും ഇടയ്ക്കെന്ന് പറയുമ്പോൾ ഒരു പത്ത് രൂപയെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ എനിക്ക് ആവറേജ് ഒരു മാസത്തെ ബില്ല് ഒരു അഞ്ച് രൂപയായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് വീട്ടിൽ അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് രൂപ നോർമലി ബില്ലുണ്ട് ഒരു മാസം. മീൻസ് ബൈ മന്ത് ബില്ലാണല്ലോ ആയിരത്തഞ്ഞൂറെന്ന് പറയുന്നത്. അത് സിംഗിൾ മന്ത് ആകുമ്പം എഴുന്നൂറ്റമ്പത് രൂപ. എന്നാൽ ഇത് ഇ വി എടുത്തതിന് ശേഷം ആവറേജ് ഒരു മാസം അയ്യായിരമായി. അപ്പം എനിക്കൊരു നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്, പോട്ടെ അയ്യായിരം തന്നെ കൂട്ടിക്കോളൂ, അയ്യായിരം രൂപയാണ് ഒരു മാസം ഈ വാഹനം എടുത്തപ്പം വന്ന എക്സ്ട്രാ ബില്ല്. അപ്പം അയ്യോ ഇത്രയും ബില്ലൊക്കെ അടയ്ക്കേണ്ടി വരില്ലേ, അപ്പം നഷ്ടമല്ലേ? അപ്പം ഞാനിവിടെ നോക്കേണ്ട മറ്റൊരു കണക്കെന്ന് പറയുന്നത്, ഞാൻ ആവറേജ് മുപ്പതിനായിരം കിലോമീറ്റർ ഒരു മാസം ഓടുന്നുണ്ട്, സോറി ഒരു വർഷം ഓടുന്നുണ്ട്. ഇപ്പം എൻ്റെ നേരത്തെ വണ്ടിക്ക് പതിനഞ്ച് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ ആയിരുന്നു മൈലേജ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആവറേജ് നമുക്ക് പതിനെട്ടൊക്കെയാണ് സാധാരണ വാഹനങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ നോക്കുമ്പം തന്നെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടാൻ വേണ്ടി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ലിറ്റർ പെട്രോൾ വേണ്ടി വരും. ഇപ്പോഴത്തെ പെട്രോളിൻ്റെ വില നൂറ്റഞ്ച് രൂപയാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതനുസരിച്ചാണെങ്കിൽ അത്രയും പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മുടക്കണം. ആ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മുടക്കേണ്ട സ്ഥാനത്ത് ഞാൻ ഫ്യൂവൽ കോസ്റ്റ് ഇനത്തിൽ, അല്ലെങ്കിൽ ഫ്യൂവൽ കോസ്റ്റ് അല്ല, ഇലക്ട്രിസിറ്റി ചാർജായിട്ട് അടച്ചിട്ടുള്ളത് അറുപതിനായിരം രൂപയാണ് ഒരു വർഷം അടച്ചിട്ടുള്ളത്. അപ്പോൾ ഓർക്കണം, എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ആ കൂട്ടത്തിൽ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതിൻ്റെ അകത്ത് വരുത്തിയ മറ്റൊരു ലാഭമെന്ന് പറയുന്നത്, അപ്പോൾ ഇത് ഞാൻ രണ്ട് മാസം കൂടുമ്പോൾ എനിക്ക് ഒമ്പതിനായിരം പതിനായിരം പതിനോരായിരം ഒക്കെയാണ് ബില്ല് വന്നുകൊണ്ടിരുന്നത്. എണ്ണായിരവും വന്നിട്ടുണ്ട്. ഗ്രാജ്വലിയാണ് കൂടി വന്നത് കേട്ടോ. വണ്ടിയെടുത്ത ആദ്യത്തെ മാസം കണ്ടമാനം ബില്ലൊന്നും വന്നില്ല. എന്നുവെച്ചാൽ നേരത്തെ വന്നതിൻ്റെ ഇരട്ടി ഏഴ് രൂപ എട്ട് രൂപ റേഞ്ച് വന്നു. പിന്നെ പയ്യെ പയ്യെയാണ് കൂടി വന്നത്. അപ്പം അതെനിക്ക് എല്ലാ മാസവും അടയ്ക്കുക ബുദ്ധിമുട്ടായി വന്നു. കാരണം രണ്ട് മാസം കൂടുമ്പോഴത്തേക്ക് ഇത്രയും രൂപ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം പെട്രോൾ അടിക്കുമ്പോൾ നമ്മൾ ആയിരത്തിനോ രണ്ടായിരത്തിനോ അടിച്ചടിച്ചങ്ങ് പോവുക. പക്ഷേ കറണ്ട് ചാർജ് ഒരുമിച്ച് വരുന്നതുകൊണ്ട് അതൊരു വലിയ ബർഡനായി വന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലാണ് സോളാറിനെ കുറിച്ച് ചിന്തിച്ചത്. അങ്ങനെ പയ്യെ പയ്യെ ഞാനും എന്താ പറയുക, ആദ്യമൊന്നും വെച്ചില്ല. കാരണം ഇത്രയും നമുക്കറിയാം തുടക്കകാലത്ത് നല്ല റേറ്റായിരുന്നു സോളാറിന്, രണ്ടര ലക്ഷം രൂപ വരെയൊക്കെ. കാരണം എനിക്ക് ടെറസ് ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്നതുകൊണ്ട് രണ്ട് നാൽപ്പത് ഒക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കുന്നത്. പയ്യെ ഞാനെങ്കിൽ നമുക്കെന്തുകൊണ്ട് സോളാർ ബിസിനസ്സിലേക്ക് കടന്നുകൂടാ എന്ന് ചിന്തിക്കുകയും ഇങ്ങനെ ഞാൻ അങ്ങനെ രണ്ട് വർഷത്തിന് രണ്ട് വർഷത്തിന് മേലെയായി ഞാനും ഈ ഒരു മേഖലയിലേക്ക്, സോളാറിൻ്റെ മേഖലയിലേക്ക് കടന്നു വന്നു. അതിനുശേഷം നമ്മളാ ബിസിനസ് തുടങ്ങിയെങ്കിലും ഒരുമിച്ച് ഇത്രയും പൈസ, കാരണം നമ്മൾ നമ്മുടെ കയ്യിലിരുന്ന പൈസ ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരുമിച്ച് ഇത്രയും പണം മുടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ലോൺ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളെന്താ പറഞ്ഞത്, ഈ എൻ്റെ തിരക്കുകൾ കൊണ്ട് പോലും എൻ്റെ കാര്യത്തിന് നടക്കാൻ പറ്റാത്തൊരു ഒരു സാഹചര്യം വന്നു. അങ്ങനെ വന്ന് ഞാൻ ഇച്ചിരി ഡിലേ ആയിപ്പോയി. പക്ഷേ അത്രയും എനിക്ക് നഷ്ടം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നോ ഓരോ മാസം പിന്നിടുമ്പോഴും എനിക്ക് പൈസ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ കയ്യിൽ മെറ്റീരിയലുണ്ട്, പക്ഷേ എടുത്ത് പേരയുടെ മേലോട്ട് വെച്ചാൽ മാത്രം മതി. പക്ഷേ നമ്മളത് ചെയ്യത്തില്ല. ഞാനൊരു ഞാൻ തുട ബിസിനസ് തുടങ്ങി ഒരു മൂന്നാല് മാസം കഴിഞ്ഞ്, മൂന്നല്ല ആറ് മാസത്തോളം കഴിഞ്ഞാണ് എൻ്റെ വീട്ടിൽ ഞാൻ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് അഞ്ച് കിലോ വാട്ടിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം സിംഗിൾ ഫേസ് കണക്ഷൻ ആയതുകൊണ്ട് മാക്സിമം വെക്കാവുന്ന അഞ്ച് പാനലാണെന്ന് എല്ലാവർക്കും അറിയാം. സോറി, അഞ്ച് കിലോ വാട്ട് വരെ നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ സിംഗിൾ ഫേസിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പം ഒരു ഏഴ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, അതിനുള്ള റിക്വയർമെൻറ്റ് വരും ഭാവിയിലാണെങ്കിൽ തന്നെ. അപ്പം പക്ഷേ എനിക്ക് അഞ്ചേ വെക്കാൻ പറ്റുള്ളൂ, ഞാൻ അഞ്ച് വെച്ചു. അപ്പം ഞാനത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം കാരണം I T R ഒക്കെ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അഞ്ച് കിലോ വാട്ടിൻ്റെ ലോൺ കിട്ടത്തുള്ളൂ. കാരണം ഫാദറിൻ്റെ പേരിൽ ലൈസ് ഇത് കൺസ്യൂം കണക്ഷൻ കിടന്ന ഫാദറിൻ്റെ പേരിലായതുകൊണ്ട് തന്നെ കോ ആപ്ലിക്കൻറ്റിനെ വെച്ച് ലോണിന് അപ്രൂവ് എന്തോ ലോൺ പ്രോസസ്സ് ചെയ്താലും ഞാൻ I T R file ചെയ്യുന്നുണ്ടെങ്കിലും father I T R file ചെയ്യാത്ത അതുകൊണ്ട് ലോൺ കിട്ടാൻ പ്രയാസം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മൂന്ന് കിലോ വാട്ടിനുള്ള ലോണിന് അപ്ലൈ ചെയ്തു. രണ്ട് ലക്ഷം രൂപ എനിക്ക് ലോൺ കിട്ടി. അപ്പം ഞാൻ ആദ്യം എന്താണ് ചെയ്തത്, മൂന്ന് കിലോ വാട്ടിനുള്ള പാനൽ കയറ്റി അഞ്ചിനുള്ള സ്ട്രക്ചർ അടിച്ചിട്ടു, ഇൻവെർട്ടറും അഞ്ചിൻ്റെ തന്നെ വെക്കുകയാണ് ഉണ്ടായത്. അപ്പം അത് കഴിഞ്ഞ് എനിക്കൊരു മാസത്തിനുള്ളിൽ എൻ്റെ സബ്സിഡി എമൗണ്ട് കയറി. അപ്പോഴത്തേക്ക് ഞാൻ അത് അഞ്ച് കിലോ വാട്ടായിട്ട് എൻഹാൻസ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഞാൻ അതിനുള്ള പ്രൂഫ് നിങ്ങളെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കൂ, എൻ്റെ ഓരോ മാസത്തെയും ബില്ലുകളായിരുന്നു ഇത്. പതിനാലായിരം രൂപ, പതിനേ പതിനോരായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്, ഇങ്ങനെയാണ് ബില്ലുകൾ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് നിങ്ങൾ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പതാണ് സോ ലാസ്റ്റ് മന്ത് സോളാർ വെക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള മാസം എനിക്ക് വന്നത്. അതിന് ശേഷം സോളാർ വെച്ചതിന് ശേഷം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വന്നു. അത് മുൻ ഉപഭോഗം കൂടി ഉപഭോഗം കൂടി ചേർത്താണത്. പിന്നെ ഒരു ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്താറ് നിങ്ങൾ കാണുന്നുണ്ട്. അത് സോളാർ വെച്ച് കഴിഞ്ഞ് ഉള്ള മാസം ആദ്യം വന്ന ബില്ല് എണ്ണൂറ്റമ്പത്താറാണ്. പിന്നെ ഒരു ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്താറ് രൂപ മുപ്പത് പൈസയും കൂടി നിങ്ങൾ കാണുന്നത് അത് എന്താ നമ്മുടെ ഉപഭോഗത്തിൻ്റെ ബില്ലല്ല, മറിച്ച് അവർ സി എസ് ടി മേടിക്കുമല്ലോ, സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്, അതാണ്. ചില മാസങ്ങളിൽ ഗൂഗിൾ പേയിൽ ബില്ല് അപ്ഡേറ്റ് ആവാത്തതുകൊണ്ടാണ് എനിക്ക് എല്ലാ ബില്ലുകളും കാണിക്കാൻ പറ്റാതിരുന്നത്. പിന്നീട് എനിക്ക് എണ്ണൂറ്റി ചില്ലുവാനും വന്നിട്ടുണ്ട്, രണ്ടായിരം ചില മാസങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കൺസംഷൻ കൂടുന്നതനുസരിച്ച് കൂടുമല്ലോ. വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ട്, അപ്പോൾ എ സി ഒക്കെ കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ അത് കൂടും. പിന്നെ എനിക്ക് ഈ ലാസ്റ്റ് മാസം മുന്നൂറ്ററുപത്, അതിന് തൊട്ട് മുമ്പത്തെ മാസം മുന്നൂറ്റി പതിനഞ്ച് എന്നിങ്ങനെയൊക്കെയാണ് ബില്ല് വന്നിട്ടുള്ളത്. ചില മാസത്തെ ബില്ല് ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റഡ് അല്ല. അപ്പം ഈ മുന്നൂറ്റി പതിനഞ്ചെന്ന് പറയുന്നത് ഫിക്സഡ് ചാർജാണ്, അത് മാത്രമാണ് ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. ചില മാസങ്ങളിൽ കൂടുമെന്നും ഞാൻ പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് വേറൊരു സത്യം എന്നാന്ന് വെച്ചാൽ, എൻ്റെ വാഹനം ഞാൻ ഉപയോഗിക്കുന്നു. മാത്രമല്ല ഞങ്ങളുടെ വീട്ടിൽ നേരത്തെ ഈ ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നത് ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസം കൂടുമ്പോഴാണ് ആവറേജ്. ഇന്നത് രണ്ട് മാസത്തിലൊരിക്കലായി നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇൻഡക്ഷൻ കുക്കർ കുക്കർ കൂടുതലായി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഗ്യാസിൻ്റെ ഉപഭോഗം കുറയ്ക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിലൊക്കെ എനിക്ക് സോളാർ വെച്ചതിന് ശേഷം ലാഭമുണ്ടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞാനിനി എൻ്റെ വാഹനം എടുക്കുന്നതിന് മുമ്പുള്ള ബില്ലുകളാണ് കാണിക്കുന്നത്. രണ്ടായിരം, എണ്ണൂറ്റി നാൽപ്പത്തി നാല്, നാലായിരം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി നാനൂറ്റി മുപ്പത്താറ്, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, നാലായിരത്തി എൺപത്തിനാല്, എണ്ണൂറ്റി എഴുപത്തൊന്ന്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ഇങ്ങനെയാണ് വരുന്നത്. ഈ നാലായിരമൊക്കെ വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ പറയുന്ന സെക്യൂരിറ്റി ഡിപ്പോസിറ്റൊക്കെ ഇവർ എല്ലാ വർഷവും കൂട്ടാറുണ്ട്. ആ സമയത്താണ് നമുക്ക് കൂടിയ ബില്ലുകൾ വരാറുള്ളത്. അപ്പോൾ എനിക്ക് സാധാരണ ആയിരത്തിനും ആയിരത്തഞ്ഞൂറിനും ഇടയ്ക്ക് മാത്രമേ ബില്ല് നോർമലി വന്നുകൊണ്ടിരുന്നത്. അതാണ് എണ്ണായിരത്തിലേക്കും ഒമ്പതിനായിരത്തിലേക്കൊക്കെ വർദ്ധിച്ചത്. അതായത് വണ്ടി വെച്ചതിന് ശേഷം അത് പതിനാല് വരെ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. നമ്മൾ ഇ വി എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ മാസം ഒരു നാലായിരം രൂപയുടെയൊക്കെ ബില്ല് എക്സ്ട്രാ വരാം. ഇതെല്ലാം നമ്മുടെ ഓട്ടത്തെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഓട്ടം കുറവുള്ളവർക്ക് കുറയും, കൂടുതലുള്ളവർക്ക് ഇതിലും കൂടും. അപ്പം ഇതെല്ലാം നമ്മളെത്രത്തോളം യാത്ര ചെയ്യുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഇരിക്കുന്നത്. അപ്പം കറണ്ട് ബില്ല് കൂടി വരുന്നുണ്ടെങ്കിൽ തന്നെ എനിക്കിപ്പോൾ നാലായിരം രൂപയാണ് ആവറേജ് കൂടിയെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു നാലായിരം എന്ന് വേണ്ട അയ്യായിരം വെച്ച് കൂട്ടിയപ്പോൾ തന്നെ എനിക്ക് അറുപതിനായിരം രൂപ ഒരു വർഷം കറണ്ട് ബില്ല് എക്സ്ട്രാ വന്നപ്പോൾ ഞാൻ ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ പെട്രോള് അടിക്കുന്നത് എനിക്ക് കുറയ്ക്കാൻ പറ്റി. അങ്ങനെ നോക്കിയാൽ എനിക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം ഒരു വർഷം ലാഭമുണ്ട്. ഞാനത് മൂന്ന് വർഷം ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം, മൂന്ന് ഏതാണ്ട് മൂന്നര ലക്ഷം രൂപയോളം എനിക്ക് സേവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഫ്യൂവൽ കോസ്റ്റ് ഇനത്തിൽ. പിന്നെ സോളാർ വെച്ചതിന് ശേഷം സീറോ കോസ്റ്റിൽ ഓടാൻ കഴിഞ്ഞു എന്നുള്ളത് മെച്ചമാണ്. അപ്പം നമ്മൾ സോളാറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തില്ലേ എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ട് ലക്ഷം രൂപയാണ് എൻ്റെ ലയബിലിറ്റി. എഴുപത്തി എണ്ണായിരം രൂപ എനിക്ക് സബ്സിഡിയും കൂടി കിട്ടി. അപ്പോൾ ആ എമൗണ്ടിൽ എനിക്ക് സോളാർ വെച്ച് എന്നുവെച്ചാൽ അന്ന് മൂന്ന് ലക്ഷം രൂപയൊക്കെയായിരുന്നു ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ സ്വന്തമായി ചെയ്തതുകൊണ്ട് എനിക്ക് അത്രയും ആവില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു രണ്ട് ലക്ഷം രൂപ ചിലവിൽ ഈ സോളാർ വെക്കുവാൻ കഴിഞ്ഞു. ഞാനൊരു രണ്ടായിരത്തി മുന്നൂറ് രൂപ മാത്രമാണ് ബാങ്കിൽ അടയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെ നോക്കിയാലും എനിക്ക് ലാഭം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളാ എന്താണ് രണ്ട് ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ലാവിഷായിട്ട് നടക്കുന്നുണ്ട്. ചില മാസങ്ങൾ മിക്കവാറും എനിക്ക് മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റമ്പതൊക്കെയാണ് ബില്ല്. ചില മാസങ്ങളിൽ എണ്ണൂറ് വരും, ചിലപ്പം രണ്ടായിരം വരെയാണ് മാക്സിമം വന്നിട്ടുള്ളത്. അത് നമ്മുടെ കൺസംഷൻ അതുപോലെ കൂടുന്നത് കൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മൾ വൈസ്ലി യൂട്ടിലൈസ് ചെയ്താൽ, അതായത് നമ്മളൊരു വാഹനം എടുക്കുന്നു, നമുക്ക് ലോൺ അവൈലബിളാണ്, ആറ് ശതമാനം നിരക്കിൽ സോളാർ വെക്കാൻ, അതും കൂടെയൊക്കെ വെച്ച് നമുക്ക് പൂർണ്ണമായും ഇ വി ലാഭം തന്നെയാണ്. നമ്മളൊരു അഞ്ച് വർഷം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് വണ്ടിയുടെ മുടക്ക് മുതൽ ഏറെക്കുറെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. പിന്നെ അത് വിറ്റാലും വലിയ നഷ്ടമില്ലാതെ നമുക്ക് വിൽക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായൊരു ലാഭമെന്ന് പറയുന്നത് സാമ്പത്തികമായ ലാഭം മാത്രമല്ല, നമ്മുടെ ഒരു കംഫർട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, ഒരു മിഡിൽ ക്ലാസ്സുകാരനെന്ന് പറയുന്നത് അധ്വാനിക്കും, അധ്വാനിച്ച് കിട്ടുന്ന കാശ് കൊണ്ടൊരു വണ്ടി മേടിച്ച് വീ വീടിൻ്റെ പോർച്ചിൽ വെറുതെ ഇട്ടേക്കും. എന്നിട്ടവൻ ബൈക്കേൽ മഴയും നന മഴയും വെയിലും കൊണ്ട് പോകുന്നൊരവസ്ഥയും ഉണ്ടാവും. മഴ നനഞ്ഞും വെയിൽ കൊണ്ടും പോകുന്നൊരവസ്ഥയുണ്ടാവും. കാരണം അവൻ്റെ വരുമാനം ഒരിക്കലും പെട്രോൾ അടിച്ച് കാർ ഓടിക്കാനുള്ളൊരു പ്രാപ്തി അവന് നൽകുകയില്ല. അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് വണ്ടി അവിടെ കിടന്ന് പോകുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ഫാമിലിയായിട്ട് സന്തോഷത്തോടു കൂടി പോകാനും പറ്റുന്നില്ല, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്, ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവം ഉണ്ടാവാം. അപ്പോൾ ഇതിനിടയിൽ പല ചോദ്യങ്ങളും ചോദിക്കും, കുറച്ച് ബാറ്ററി വാറണ്ടി മോട്ടോർ വാറണ്ടി കഴിയുമ്പോൾ ഈ വണ്ടി എന്ത് ചെയ്യും, അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരം ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. വണ്ടി ഉപയോഗിക്കുന്നവർക്ക് അതിന് കൃത്യമായ ഉത്തരമുണ്ട്. അല്ലാതെ പുറത്ത് നിൽക്കുന്നവർ നോക്കുമ്പോൾ ഇതിന് എന്താ പറയുക, കൃത്യമായി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇതൊരു എനിക്കിത് ബെനിഫിറ്റാണ്, അത്രമാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഈ വീഡിയോയുടെ പ്രൊമോഷന് വേണ്ടി ഇത് എന്നെ ശ്രവിക്കുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരിൽ ഒരാൾക്ക് നിങ്ങളുടെ വീട്ടിൽ സോളാർ വെച്ചിട്ടില്ല എങ്കിൽ കുറഞ്ഞ റേറ്റിൽ, അതായത് നാട്ടിലുള്ളൊരു റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ, ബ്രാൻഡഡ് പാനലുകളിട്ട് മറ്റ് ഐറ്റംസ് എല്ലാം ഇൻവെർട്ടറുകളാണേലും ഡി ബി ആണേലും ബ്രാൻഡഡ് ഇട്ട് തന്നെ ചെയ്യുമ്പോൾ അതായത് നീറ്റായിട്ട് വർക്ക് ചെയ്ത് നാട്ടിലുണ്ടാകുന്ന റേറ്റ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്നും കുറഞ്ഞ ഒരു റേറ്റിൽ അത് നമ്മളിപ്പം ഇതിൽ കമൻ്റ് ഇടുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാളെ ആയിരിക്കും തിരഞ്ഞെടുക്കുക. അപ്പോൾ അവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് അവർക്ക് ലാഭകരമാണെങ്കിൽ നമ്മൾ നമ്മളൊരു കണക്ഷൻ കൊടുക്കുന്നതാണ്. അത് കുറഞ്ഞ റേറ്റിലായിരിക്കും, അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.